അയ്യോ, എന്റെ ദൈവമേ, ടെൻഷൻ അടിച്ചിട്ട് വയ്യായി. അയ്യോ, ഇരിക്കട്ടെ, ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ല. എടി ലിസിയേ, എടി ലിസിയേ, ഇങ്ങോട്ട് വന്നേടി കൊച്ചേ നീ ഒന്ന്.
ആ ഓ
ആ ഈ ടെൻഷനിടയിലും ഇത് മാത്രം എനിക്കൊരു ഏക ആശ്വാസം.
വെള്ളത്തിനല്ലേ ദേ വെച്ചേക്കണ്, കുടിക്കെടുത്തിന്.
വെള്ളം തേടി ഇതിനാണ് ഈ പശുവിന് കാടി കൊടുക്കുന്നവളാണ് എനിക്ക് വെള്ളം കൊണ്ട് തരുന്നത്.
അല്ല പിന്നെ രാവിലെ തൊട്ട് തുടങ്ങിയ വെള്ളം കൂടി ഇത് എത്രാമത്തെയാന്ന് വെച്ചിട്ടാ?
എടി ടെൻഷൻ അടിച്ചിട്ടാണ്.
മനുഷ്യൻ ക്ഷമിക്കുന്നൊരു പരിധിയില്ലേ? ഇതിന് മാത്രം എന്തോന്ന് ഈ ടെൻഷൻ?
എന്റെ ലിസി, നീ എന്നെ ഒന്ന് പറയുന്ന ഒന്ന് മനസ്സിലാക്ക്. ഇങ്ങനെയാണോ വെള്ളം കൊണ്ടുവരുന്നത് ദൈവമേ? അയ്യോ, ഇനിയും വെള്ളം വേണ്ടി വരും. എടി ലിസിയെ, എനിക്കൊരു സമാധാനമില്ല കൊച്ചേ.
എന്താ എന്താണ് എന്തോന്നിനാ?
നമ്മുടെ കൊച്ചുറാണിയുടെ SSLC പരീക്ഷയുടെ റിസൾട്ട് എന്ന് വരുന്ന ദിവസമല്ലേ?
ഓ എന്റെ ദൈവം, അവള് പാസ്സാവൂലോ?
അവള് പാസ്സാവോ?
പാസ്സാവുന്നതേ. അവക്ക് വല്ല ടെൻഷൻ ഉണ്ടോ നോക്കിയിരിക്കണ്.
എനിക്ക് അവക്ക് ടെൻഷൻ ഇല്ലേ? എനിക്ക് ഞാൻ അവളെ മുത്തച്ഛനല്ലോടി, അപ്പൊ എനിക്ക് ടെൻഷൻ വരത്തില്ലേ?
എന്റെ അപ്പച്ച ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അവള് പാസ്സാവുന്ന്.
ആ, എന്റെ ടെൻഷൻ എന്താണെന്നറിയാവോ? ഈ പരീക്ഷ സമയത്ത് പോലും ഇവള് പഠിക്കുന്ന സമയത്ത് പോലും ഈ അടാ കുന്ത്രാണ്ടം ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. അതാണ് എന്റെ ടെൻഷൻ.
അതിന് പഠിക്കണതൊക്കെ ഇപ്പൊ ഫോണിലല്ലേ, പിന്നെന്താ?
അവളിനി പഠിച്ചോ പഠിച്ചില്ലയോ, വല്ല എഴുതിയോ എഴുതിയില്ലയോ, എനിക്ക് ഒരു സമാധാനവും ഇല്ല.
അയ്യോ എന്റെ അപ്പാപ്പ, ഞാൻ ജയിക്കുമെന്ന് അപ്പാപ്പന് ഉറപ്പില്ലേ?
എനിക്ക് ഉറപ്പുണ്ട്, എന്നാലും ഒരു ടെൻഷൻ, ഒരു ആദിഭൂതി.
ആ അപ്പാപ്പൻ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അപ്പാപ്പന്റെ കൊച്ചുമോളല്ലേ, അപ്പൊ പിന്നെ ഞാൻ ജയിക്കൂലേ?
ആ ഓ ഈ ഫ്ലക്സ് അടിക്കാൻ പോയ മനുഷ്യനെ കാണാനുമില്ലല്ലോ.
എനിക്കത് കേട്ടാ മതി,
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഒരു സമാധാനം.
ആ
ആരോടാ തട്ടിപ്പോയത്?
ആ പോയി.
ആരോടാ തട്ടിപ്പോയത്?
ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? തട്ടിപ്പോയെന്നല്ല, കിട്ടിപ്പോയി. ഫ്ലെക്സ് അടിക്കാൻ കൊടുത്തത് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയാ കിട്ടിയാ?
ആ ഫ്ലെക്സ് ഫ്ലെക്സ്
A പ്ലസോ? എല്ലാത്തിനും എ പ്ലസാ.
A+ അല്ല, ഫ്ലെക്സ് അടിക്കാൻ കൊടുത്തത് കിട്ടിയെന്ന്.
പ്ലസ് അടിക്കാൻ അല്ല, റിസൾട്ട് വന്നില്ല, അതിനു മുമ്പ് എന്തിനാണ് പ്ലസ് അടിക്കാൻ കൊടുത്തത്?
ആ റിസൾട്ട് വന്നില്ലല്ലോ, നമുക്ക് ഫ്ലെക്സ് അടിക്കാലോ.
അല്ല അത്
ആ
എന്റെ മോളെന്തായാലും ഫുൾ A+ മേടിച്ച്
ശരിയാണ് കേട്ടോ, അത് അപ്പ മതിയായിരുന്നു.
എടാ കൊച്ചു ബേബി, എനിക്കൊരു മനസ്സമാധാനം ഇല്ലടാ.
ജയിക്കൂലേ?
ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമില്ലടാ, അപ്പൊ ഭയങ്കര ടെൻഷന്.
അപ്പനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? വീട് അത് വിട്ടുകളാ, എന്റെ മോള് ജയിക്കൂലേ?
എടാ അവൾ എപ്പോഴും ഈ മൊബൈലിൽ കളിയല്ലയോ, അതുകൊണ്ടാ പഠിച്ചില്ലയോ പഠിച്ചോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ.
അതൊന്നും കുഴപ്പമില്ല. അവള് മൊബൈൽ രാത്രി ക്ലാസ് എടുക്കുമ്പോഴും ക്ലാസ് പഠിക്കുമ്പോഴും ഒക്കെ അവള് മൊബൈൽ നോക്കിക്കൊണ്ടല്ലേ ഇരിക്കണത്.
ആ അതാണ്
ഇതൊക്കെ ഇന്റർനെറ്റ് യുഗമാണ്, നമ്മളൊക്കെ സമ്മതിച്ചു കൊടുക്കണം. എന്താ കാര്യം? അവള് പഠിക്കണതിന്റെ കാര്യം എന്താ? അവള് ക്ലാസ്സിൽ ശ്രദ്ധിക്കും.
എന്താണ്?
അതാണ് അതാ ഇത്.
ഒന്നാമത് ഒരു കോഴി ഉണ്ടായിരുന്നു, അതിന്റെ തൂവല മുഴുവൻ പറിച്ചു, അതിപ്പം ക്ലീൻ ഷേവ് ചെയ്ത് നടക്കുക.
ആ ആ പിന്നെ കോഴിയുടെ കാര്യം പറഞ്ഞപ്പോ ഇത് ലാസ്റ്റ് തൂവലാണ്.
ജംഗ്ഷനിൽ പോവാണ്, ഒരു കോഴിയെ, ഒരു പൂവൻ കോഴിയെ കൊണ്ടുവരണം.
എന്ത് കാര്യത്തിന്?
ഇപ്പൊ ഉള്ളതിന്റെ ഓൾറെഡി എല്ലാം പൂട തീർന്നിരിക്കുകയാണ് കേട്ടാ.
അവിടെ ഇട്ടോണ്ടിരുന്നോ?
അതെ, ഇതിപ്പോ എന്തായാലും അത് കഴിഞ്ഞിട്ട് മതിയായിരുന്നു, റിസൾട്ട് വന്നിട്ട് മതിയായിരുന്നത്.
ഒരു എന്ത് കാര്യത്തിന്?
അല്ല, അത് നമ്മളിപ്പോഴേ
എന്റെ മോളെ എന്തായാലും ഫുൾ A+ ആണല്ലേ മോളെ?
അതാണ്, അതെനിക്ക് ഉറപ്പാണ്.
മോള് പഠിക്കും, എനിക്കറിയാം. എന്റെ അഭിമാനമാണ്, ഈ നാടിന്റെ അഭിമാനമാണ് അവൾ.
അല്ല, എന്നാലും അത് വന്നിട്ടടിക്കുന്നതായിരുന്നു അതിന്റെ ഒരു.
ഓ അതെ, എന്റെ പൊന്നെ, ഇനി റിസൾട്ട് വന്നിട്ട് അവിടെ ചെന്ന് ഭയങ്കര തിരക്കാണെന്നാമത്.
അതെ,
ഇപ്പൊ തന്നെ ഞാൻ ചെന്നപ്പം ഒരു കുട്ടിയുടെ പേരിൽ 3 ഫ്ലെക്സ്.
3 ഫ്ലെക്സാ?
ആ ജിജി മോള് SSLCക്ക് ഫുൾ A+ മേടിച്ചതിന് അഭിനന്ദനങ്ങൾ, SSLCക്ക് 10 A+ മേടിച്ചതിന് അഭിനന്ദനങ്ങൾ, 9 A+ മേടിച്ചതിന് അഭിനന്ദനങ്ങൾ.
അതെന്തിനാ? ആ
കാരണം ഇവർക്ക് പ്രതീക്ഷയില്ല, മനസ്സിലായി?
ആ ആ നമ്മള് ഫുൾ പ്ലസ് അല്ലേ?
അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. നമ്മൾ പിന്നെ ഫുൾ A+. എങ്ങനെയുണ്ട് മോളെ ഫ്ലെക്സ്?
ഓ, SSLC പരീക്ഷക്ക് ഫുള്ള്
അപ്പാ അപ്പാ ഫ്ലെക്സ് അടിച്ചോണ്ട് വന്നത് ഒന്ന് കാണുന്നുണ്ടോ?
ആ
അത്
A+ കിട്ടിയോ? A+
എന്റെ
ഇട്ടോണ്ടിരുന്ന സുഖം കിട്ടും.
ആ ആ
പൊന്നേട്ടാ നോക്കട്ടെ, ഇത് SSLC പരീക്ഷക്ക് ഫുള്ള്.
ഇതെന്താ കുഴപ്പം? SSLC പരീക്ഷയ്ക്ക് ഫുൾ A+ നേടിയ കൊച്ചുറാണിക്ക്
ഇതാണോ ഞാൻ പറഞ്ഞത്? നിങ്ങളോട് ഞാൻ പറഞ്ഞ അതുപോലെ അടിക്കാൻ പറഞ്ഞില്ലായിരുന്നാ?
ഇതുപോലെ
ഞാനൊരു സാധനം എഴുതുന്നില്ല, അതെന്താ അങ്ങനെ ചെയ്യാഞ്ഞേ?
നീ ഒരു സാധനം എഴുതുന്നത് പലചരക്കടയിലേക്കുള്ള ചീട്ടല്ലേ?
നമ്മുടെ നാട്ടിലെ പൊതുകാര്യ സമ്മതനും സർവോപരി നാട്ടിലെ കണ്ണിലുണ്ണിയും മിമിക്രി ആർട്ടിസ്റ്റുമായ കൊച്ചു ബേബിയുടെ മോള്.
ആ, എന്റെ പേരോ?
ആ ആ കൊച്ചു ബേബിയുടെ മോളും ഗായികയും നർത്തകിയും അത് കൂടാതെ അഭിനേത്രിയുമായ
അത് വെക്കണമായിരുന്നോ? ആ, അതാരത്?
ഞാൻ.
അഭിനേത്രിയോ?
ആ, ഞാൻ ചെയ്യുന്നുണ്ടല്ലേ ഫോൺ എടുത്തിട്ട് മറ്റേ ഇതൊക്കെ നോക്കിയിട്ട്.
എവിടെ? ആരെങ്കിലുമൊക്കെ സിനിമയിൽ അഭിനയിച്ചിരിക്കണ ചുണ്ടനക്കി കണ കണ വെച്ചിട്ട് റീൽസും ചെയ്യും.
അത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
പിന്നെ അതാണ് വലിയ അഭിനയം.
ആ കൊച്ചുമായ ലിസിയുടെയും മോള് കൊച്ചുറാണിക്ക് അഭിനന്ദനങ്ങൾ. അങ്ങനെ അടിക്കാൻ ഞാൻ പറഞ്ഞതല്ലായിരുന്നാ?
ആ കൊച്ചുബേബിയുടെ ആയാലും വയ്ക്കും, അത് കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ അടുത്ത പോസ്റ്റിൽ വെച്ചോളാം മോളെ.
ഫ്ലെക്സ്
ഒന്നുകൂടെ അടിക്കാം.
അടിച്ചപ്പോ ഒരു മാറ്റർ വിട്ടുപോയി.
എന്താ
അതായത് ഈ പഞ്ചായത്തിലെ ആദ്യമായിട്ട് TV വാങ്ങിച്ച വീട്ടിലെ ആളാണ് ഈ A+ മേടിച്ച ആള്.
എന്നിട്ട് ആ TV തന്നെയല്ലേ ഇപ്പോഴും ആ വീട്ടിൽ ഇരിക്കണത്? ഈ പഞ്ചായത്തിലെ വീടിലെ മുഴുവൻ വേറെ TV മേടിച്ച് ഇപ്പോഴും ആ
അതാ അപ്പച്ചന്റെ കുഴപ്പമല്ലല്ലോ, നിങ്ങളുടെ കുഴപ്പമല്ലേ?
അത് നിന്റെ കഴിവുകേട്, അത് നിന്റെ കഴിവുകേട് കേട്ടാ.
അല്ല, അതിപ്പോ അടിച്ചതേ, അതിപ്പോ റിസൾട്ട് വരാറായോ? അതിപ്പോ നമുക്ക്
എടാ, എനിക്കൊരു സമാധാനമില്ല.
റിസൾട്ട് വരും.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സ്കൂളിലോട്ട് പോകാം.
പിടിച്ചടി. ഇപ്പൊ സ്കൂളിലൊന്നും പോകേണ്ട കാര്യമില്ല, അതൊക്കെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ വരുമെന്നേ.
അതെന്താ?
ഇപ്പം
വാസുദേവ കുറുപ്പോ? അതാരാണ്
അയ്യോ അപ്പാപ്പ, വാസുവ കുറുപ്പല്ല, വാട്സപ്പ് ഗ്രൂപ്പില് റിസൾട്ട് വരും അപ്പാപ്പ.
പിന്നെ?
ആ
WhatsApp group.
വാസുദേവ കുറുപ്പിനെ വിളി, അയാളോട് ചോദിച്ചാൽ അറിയാം അയാളാണോ ഹെഡ് മാസ്റ്റർ.
വയ്യ, അത് തലയ്ക്ക്.
ഈ കോഴി തൂവല് കാരണം ഉള്ള ചെവിയിലെ കർണപടവും പൊട്ടിച്ച് കളഞ്ഞിട്ട്
ദൈവമേ, റിസൾട്ട് വരാറായില്ല ഏട്ടാ, സമാധാനം ഇല്ലാണ്ടായി.
ചെവിയും കേൾക്കൂല, ബാക്കിയുള്ള സ്വസ്ഥത തരൂല.
നമുക്ക് സ്കൂളിലേക്ക് പോവാം.
അപ്പാ റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു.
റിസൾട്ട് വന്നു. ഞാൻ നോക്കാം. അല്ലല്ല, കൊച്ചിൻ്റെ അച്ഛൻ ഞാൻ നോക്കാം.
ഞാൻ
ഇങ്ങോട്ടോ?
അപ്പ നോക്കും, അപ്പ നോക്കും.
ആ അല്ല പിന്നെ നോക്കട്ടെ.
നോക്കട്ടെ. ഈശ്വര ഭഗവാനെ.
ആ അഡ്മിഷൻ നമ്പര് അത് ആ കൊച്ചുറാണി A+, 1 A+, 2 A+, 3 A+, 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 A+,
കൊച്ചുറാണി, കൊച്ചുറാണി. അയ്യോ A plus.
B plus, B plus, പിന്നെയും ബി പ്ലസ്.
ആ
അപ്പൊ നോക്ക്, നേരെ നോക്ക്.
അപ്പൊ നോക്കിയതിന്റെ കുഴപ്പമൊന്നുമില്ല. 9 A+ 3 B+.
നീ ഇവിടെ എന്തെടുക്കായിട്ടടി?
ഇല്ല, അല്ല, അപ്പൊ മാറിപ്പോയി.
പരീക്ഷയ്ക്ക് വേണ്ടി നീ എന്തെടുക്കായിരുന്നു നീ ഇവിടെ കിടന്ന്?
അപ്പൊ ഒന്നുകൂടെ നോക്ക്.
എടി ഒന്നും നോക്കണ്ട കൊച്ചുറാണി നീയല്ലേ, നിനക്ക് 9 A+ 3 B+ ആണ്.
ആ
നീ ഈ വീടിന്റെ അഭിമാനം കളഞ്ഞറിയാമോ?
ആ അതെ. അയ്യോ, അതിനെങ്ങനെ നിങ്ങളുടെ മോള് അതെങ്ങനെയല്ലേ വരുള്ളൂ?
അതെങ്ങനെയാ വാട്സപ്പിൽ കയറി 24 കളിയല്ലേ, പിന്നെ എങ്ങനെ നീയൊക്കെ ജയിക്കും? എങ്ങനെ ജയിക്കും പറ.
എന്തോ എന്താടാ ഇവിടെ പ്രശ്നം?
അപ്പാ
കപ്പ മാത്രം പോരാ, മീനൂടെ വേണം.
പക്ഷെ അവിടെ നിന്നു, അവിടെ നിന്നു, ഒന്നുമില്ല.
ആ
അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ, കൺഗ്രാചുലേഷൻസ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പഞ്ചായത്തിലെ ഈ വാർഡിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി ഫുൾ A+ വാങ്ങിച്ചിരിക്കുകയാണ്.
ആരടാ?
അപ്പോൾ പഞ്ചായത്തിന്റെ അതെ അതെ വാപ്പിയാ,
പാപ്പിയാണോടാ? പാപ്പിയാണോ? ആ മെമ്പറായിട്ട് ഇപ്പോഴാണോടാ ഇങ്ങോട്ടൊക്കെ വരുന്നേ?
ഇപ്പോഴല്ലേ ഒരു ആവശ്യം വന്നത്. അതെ, അപ്പോ ആ കുട്ടിക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്.
അതെ, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
എന്താ
9 A+ ഉള്ളൂ, ഫുൾ A+ ഇല്ല.
ഇല്ല ഇല്ല, ഫുൾ A+ ആണ്.
ഇല്ല ഇല്ല, ഞാനും നോക്കിയിട്ട്, ഞങ്ങൾ നോക്കിയതാണിപ്പം.
ഞാൻ നോക്കിയിട്ടല്ലേ വന്നാ. ഇല്ലെന്ന ഫുൾ A+ ആണെന്ന് എനിക്ക് ഉറപ്പല്ലേ. ഞാനിപ്പോ റിസൾട്ട് നോക്കിയതല്ലേ വന്നത്.
എന്റെ മെമ്പറെ നാറ്റിക്കരുത്. 9 A+ ഉള്ളൂ, 9 A+ അല്ലേ ഫോണിൽ ഇപ്പൊ നോക്കിയതാണ്.
ഫോണിൽ നോക്കിയാ?
ആ,
നിങ്ങൾ ആരുടെ റിസൾട്ടിന്റെ കാര്യം പറയണ?
എന്റെ മോള് കൊച്ചുറാണി.
നിങ്ങളെ മോളുടെ കൊച്ചുറാണിയുടെ കാര്യമല്ലേ ഈ പറയണത്?
പിന്നെ
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പോലും അറിയാതെ വേറൊരാൾ SLC പരീക്ഷ എഴുതിയിട്ടുണ്ട്.
അതാരാണ്?
നിങ്ങളുടെ അപ്പച്ചൻ കൊച്ചുവൈലി, പുള്ളിക്കാരനാണ് ഫുൾ A+. കൺഗ്രാചുലേഷൻ.
ഈ വയസ്സാം കാലത്ത് അപ്പനെന്താണ് SSLC പരീക്ഷ എഴുതാൻ പോയത്?
എടാ, ഇപ്പൊ നീ ചോദിച്ചില്ലേ വയസ്സാം കാലത്തെന്ന്?
എന്താടാ
ഈ ചോദ്യം നീ നേരത്തെ ചോദിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളോടൊന്നും ചോദിക്കാതെ ഞങ്ങൾ രഹസ്യമായിട്ട് കൊച്ചു വൈലി ചേട്ടനെ കൊണ്ട് SLC എഴുതിച്ചത്. അതുകൊണ്ടെന്താ full A+, A+.
എടി എടി കണ്ടു പഠിക്കടി, കണ്ടു പഠിക്കടി.
7 ഫ്ലെക്സാ?
നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ നടക്കും?
എന്റെ മോള് ജയിച്ച 7 ഫ്ലെക്സ് അല്ല 8 ഫ്ലെക്സ് നമ്മൾ അടിക്കും.
കൊച്ചു വൈലിച്ചേട്ടാ, കൊച്ചു വൈലിച്ചേട്ടന് ഫുൾ A+. അവക്ക് 3 B ആയി പോയി. ഇവിടെ കൺഗ്രാചുലേഷൻ.
എനിക്ക്
A+
full A പ്ലസാ?
full A+. അപ്പൊ വൈകുന്നേരം ജംഗ്ഷനിൽ കളക്ടറും MP ഒക്കെ വരുന്നുണ്ട്. കൊച്ചു വൈലിച്ചേട്ടൻ ഒരു ആദരവ്, ഒരു അഭിനന്ദന യോഗം വിളിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും വന്നേക്കണം കേട്ടോ.
ഞങ്ങൾ എങ്ങനെ വരാനാ നാണം കേട്ടിട്ട്?
Full A പ്ലസ്.
ഇവിടെ വന്ന് നാണം മാനം പോയി.
നിനക്കൊക്കെയാണ് ഒന്ന് ഇറങ്ങിപ്പോയി.
അപ്പൊ അവക്ക്
ഒന്ന് പോകച്ചേ നീ ഇവിടുന്ന്.
എടാ ഇനി വന്നെടാ, എന്തിനാ ഈ കൊച്ചിനെ എപ്പോഴും വഴക്ക് പറയുന്നത്?
എന്ത്?
എന്തിനാണ്?
അപ്പൊ 9 A+ അല്ലേ അറിയാമോ?
3 A പ്ലസിന്റെ കുറവല്ലേ ഉള്ളൂ, അവള് ജയിച്ചില്ലേ, പിന്നെന്താണ് നിന്റെ പ്രശ്നം?
ആ, അവള് ജയിച്ചില്ലെന്ന് പറഞ്ഞ ഞങ്ങളുടെ അഭിമാനം പോയില്ലേ? എന്നാലും അപ്പനിതെങ്ങനെ സാധിച്ചപ്പോ?
അപ്പോഴെങ്ങനെ ഫുൾ A+ നേടിയെന്നോ?
ആ
എടാ നീ അവളോട് എപ്പോഴും A+ വേണോ A+ എന്നും പറഞ്ഞിട്ട് നീയൊക്കെ മൂടിപ്പഴുത്ത് കിടന്ന് ഉറങ്ങുമല്ലയോ?
ആ
ആ സമയത്ത് അവൾ പഠിക്കുന്നതിന് തൊട്ടടുത്ത് ചെന്നിരുന്ന് ഉറക്കവളച്ച് കാവിലിരുന്നവനാ ഞാൻ. അങ്ങനെയാണ് ഞാനത് പഠിച്ചത്. മനസ്സിലായേ? മനസ്സിലായ?
എന്തൊക്കെ പറഞ്ഞാലും ഇവള് ഞങ്ങളുടെ അഭിമാനം കളഞ്ഞു. നിന്നെ ഇനി വീട്ടിൽ കണ്ടുപോരുത്. ആ
എടാ A+ ആണോ വലിയ കാര്യം?
പിന്നെ
എടാ ഈ കൊച്ചു പാപ്പി നിന്നെയൊക്കെ ഫുൾ A+ കിട്ടിയിട്ടാണോ ഇത്രയും വളർത്തിയത്? ഈ കാണുന്ന വീടും പറമ്പും ഈ സ്വത്തെല്ലാം ഉണ്ടാക്കിയത് കൊച്ചു പാപ്പി ഫുൾ A+ മേടിച്ചിട്ടാണോടാ?
അതെ,
വെറുതെ കൊച്ചിനെ വിടക്ക് കൊച്ചിനി ഒരുപാട് A+ മേടിക്കാനുള്ളതാണ്.
എന്നാലും ഞങ്ങളുടെ അഭിമാനം പോയില്ലേ?
എടാ, തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്, മനസ്സിലാക്കണം.
ആ കൊച്ചുപൈലി ചേട്ടൻ പറഞ്ഞാണ് കറക്റ്റ്.
എന്ത്?
അതായത് ഈ SLC പരീക്ഷയ്ക്ക് ഫുൾ A+ മേടിക്കുന്ന ഒന്നല്ല വലിയ കാര്യം.
നല്ല കാര്യം.
ഇനിയുള്ള ജീവിതത്തില് അവൾ A+ മേടിക്കണം. അതാണ്.
ദത്താണ്.
അതാണ്.